ഷെയ്ഖ് ഹസീനയെ bangladesh ഇൽ തിരിച്ചെത്തിച്ച് വിചാരണ തുടരണമെന്ന് bangladesh നാഷണലിസ്റ്റ് പാർട്ടി. ഭാരതം ഇക്കാര്യത്തിൽ മുൻകൈ എടുക്കണമെന്ന ആവശ്യവും നാഷണലിസ്റ്റ് പാർട്ടി ഉയർത്തുന്നുണ്ട്. രാജ്യങ്ങൾ തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിൽ ഉലച്ചിലുണ്ടാകാനും സംഭവ വികാസങ്ങൾ കാരണമാകുന്നു. ഇതിനിടെ രാജ്യത്ത് നിലനിന്നിരുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെയും വിദ്യാർത്ഥി വിഭാഗം ഇസ്ലാമി ഛത്ര ശിബിറിന്റെയും നിരോധനം നീക്കി. ഐസൻ ജോസ് ചേരുന്നുണ്ട്. ഐസൻ, ഇവിടെ പ്രധാനമായിട്ടും വരുന്നത് ഭാരതവും bangladesh ഉമായിട്ടുള്ള നയതന്ത്ര ബന്ധം, അതിനെ മുൻകൈ അതിനെ അതിൽ വിള്ളൽ വരുത്തുവാനായിട്ടാണ് ചില ശ്രമങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഷെയ്ഖ് ഹസീനയെ തിരിച്ചെത്തിച്ച് വിചാരണ നടത്തണമെന്നുള്ള ആവശ്യമാണ് വരുന്നത്.
തീർച്ചയായും രജനി, ഷെയ്ഖ് ഹസീനയെ തിരിച്ചെത്തിക്കണമെന്നൊരാവശ്യം തന്നെയാണ് bangladesh നാഷണലിസ്റ്റ് പാർട്ടി ഇപ്പോൾ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. നമുക്കറിയാവുന്നതാണ്, അവരെ വിചാരണ ചെയ്യണമെന്നൊരാവശ്യവും അതുപോലെ തന്നെ അതിനു മുൻപ് അവരുടെ ഈ നിഷ്കാസനം ചെയ്യുന്നതിന് തൊട്ട് മുൻപും അത്തരത്തിലുള്ള ശക്തമായ പ്രതിഷേധം ഈ bangladesh നാഷണലിസ്റ്റ് പാർട്ടിയുടെ ഭാഗത്തു നിന്നുണ്ടാവുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഒരു നീക്കം അത് ആ ഒരു സൂചനയുടെ ഭാഗമായിട്ടാണോ എന്നും തന്നെ ഇപ്പോൾ സംശയിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ അടുത്ത ദിവസമാണ് bangladesh ഇലെ നിലവിലെ കാവൽ മന്ത്രിസഭയുടെ നേതാവ്, കാവൽ മന്ത്രിസഭയുടെ അധ്യക്ഷൻ മുഹമ്മദ് യൂനുസ് ഷെയ്ഖ് ഹസീനയുടെ ഡിപ്ലോമാറ്റിക് പാസ്പോർട്ട് റദ്ദാക്കിയത്. ഡിപ്ലോമാറ്റിക് പാസ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഭാരതത്തിൽ തുടരുന്ന ഇവരെ ഏത് രീതിയിൽ തിരിച്ചയക്കേണ്ട സാഹചര്യമുണ്ടാകുമെന്ന ഒരു അതിസങ്കീർണമായ നയതന്ത്ര വിഷയം ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നു എന്നത് തന്നെയാണ് യാഥാർത്ഥ്യം. ഡിപ്ലോമാറ്റിക് പാസ്പോർട്ട് റദ്ദാക്കുമ്പോൾ നിലവിൽ അവർ പാസ്പോർട്ട് ഇല്ലാതെ ഭാരതത്തിൽ നിൽക്കുന്നു, അല്ലെങ്കിൽ ഈ രക്ഷ രക്ഷിക്കപ്പെടാനുള്ള രാജ്യത്ത് നിൽക്കുന്നു, രക്ഷ തേടിയുള്ള രാജ്യത്ത് തുടരുന്നു എന്നാണ് അർത്ഥം. അത് അന്താരാഷ്ട്ര ധാരണകൾക്കെല്ലാം തന്നെ വിരുദ്ധമാണ്. ഡിപ്ലോമാറ്റുകൾക്കും അത്തരത്തിലുള്ള സംവിധാനങ്ങൾക്ക് മാത്രമാണ് ഉണ്ടാവുക, അല്ലെങ്കിൽ ആ രാജ്യം അവർക്കൊരു രാഷ്ട്രീയ അഭയം പ്രഖ്യാപിക്കേണ്ടതുണ്ട്. അത് വലിയൊരു നടപടിക്രമങ്ങളുടെ ഭാഗമാണ്. എന്നാൽ അത്തരത്തിലുള്ള നീക്കങ്ങളൊന്നും തന്നെ ഭാരതത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാനും സാധിക്കുന്നത്. അതുകൊണ്ട് ഇവരെ തിരിച്ചയക്കേണ്ടത് ഒരു സമ്മർദ്ദത്തിലേക്ക് അവർ bangladesh നാഷണലിസ്റ്റ് പാർട്ടി എത്തുന്നു, അല്ലെങ്കിൽ അത്തരത്തിലുള്ള താൽക്കാലിക സർക്കാർ എത്തുന്നു എന്ന ഒരു നിഗമനത്തിലേക്ക് തന്നെ നമുക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കാൻ സാധിക്കും. മാത്രമല്ല, മറ്റൊരു പ്രധാന സംഭവവികാസം കൂടി bangladesh ഇൽ ഇക്കഴിഞ്ഞ ദിവസം, അതായത് ഏതാണ്ടൊരു ഒരു ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിലുണ്ടായ സംഭവവികാസങ്ങളുടെ ഭാഗമായി വന്നതിൽ ജമാഅത്തെ ഇസ്ലാമിയുടെയും അതിൻ്റെ വിദ്യാർത്ഥി വിഭാഗത്തിൻ്റെയും നിരോധനം നീക്കുകയും ചെയ്തിരുന്നു. അത്തരത്തിൽ നേരത്തെ നില നിരോധനം നിലനിന്നിരുന്ന ഒരു സാഹചര്യത്തിൽ ഇവർക്ക് നേരിട്ട് രാഷ്ട്രീയ ഇടപെടലുകളോ മറ്റോ നടത്തുന്നതിനുള്ള സാധ്യതയില്ല, അല്ലെങ്കിൽ അതിനുള്ള അവസരം നഷ്ടപ്പെട്ടിരുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. എന്നാൽ വീണ്ടും രാഷ്ട്രീയത്തിൽ നേരിട്ട് ഇടപെടാനുള്ള ഒരു സാഹചര്യം ജമാഅത്തെ ഇസ്ലാമിക്കും അതുപോലുള്ള ഇസ്ലാമിക വിഭാഗങ്ങൾക്കും അവരുടെ വിദ്യാർത്ഥി സംഘടനകൾക്കും എല്ലാം തന്നെ ഒരു അനുമതി നൽകുന്നൊരു നീക്കമുണ്ടാകുന്നു എന്നതാണ് ഏറെ ഗൗരവമറി.
ഐസൻ, അതിലേക്കാണ് ഞാൻ വരുന്നത്. ഒരു ഭാഗത്ത് ഷെയ്ഖ് ഹസീനയെ തിരികെ എത്തിക്കണം അല്ലെങ്കിൽ ഡീപ്പോർട്ട് ചെയ്യണം എന്നുള്ള ആവശ്യം ഭാരതത്തോട് ഈ പാർട്ടി ഉന്നയിക്കുന്നു. മറുഭാഗത്ത് അവർക്ക് അവരിവിടെ വരുമ്പോൾ അവർക്ക് ഡിപ്ലോമാറ്റിക് പാസ്പോർട്ട് ഉണ്ടായിരുന്നു, അത് റദ്ദാക്കുന്നു. ഷെയ്ഖ് ഹസീനയെ ഇവിടെ നിന്ന് എന്ത് ചെയ്യണം? ഷെയ്ഖ് ഹസീന അവിടെ ഒരു ക്രിമിനൽ കുറ്റം ചെയ്തിട്ട് നാട് കടന്നൊരു കുറ്റവാളി അല്ല. അതുകൊണ്ട് ആ ചോദ്യവും ആ ആവശ്യം അവിടെ നിൽക്കട്ടെ. പക്ഷെ അതിനേക്കാൾ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, ജമാഅത്തെ ഇസ്ലാമിയുടെയും ഇസ്ലാമി ഛാത്ര ശിബിറിന്റെയും നിരോധനം നീക്കി എന്നുള്ള വാർത്ത ഐസൻ പറഞ്ഞതാണ്. അതായത് അവിടെ എന്തിന്റെ പേരിലാണോ പ്രക്ഷോഭം നടന്നത്? കഴിഞ്ഞ ദിവസം അറിവായ മറ്റൊരു കാര്യം കൂടിയുണ്ട്. അവിടെ നടന്നിരുന്നത് യഥാർത്ഥത്തിൽ ആദ്യം നടന്നത് വിദ്യാർത്ഥി പ്രക്ഷോഭം തന്നെ ആയിരുന്നു തുടക്കത്തിൽ.
അല്ല, പക്ഷെ ആ
അതായത് തുടക്കത്തിൽ ഈ അവരുടെ രാഷ്ട്രപിതാവായ മുജിബുർ റഹ്മാന്റെയും ഈ മുക്തിബാഹിനി അടക്കമുള്ള, അതായത് അവിടെ ഈ bangladesh ഇന്റെ സ്വാതന്ത്ര്യത്തിനായി പാകിസ്ഥാന്റെ അധീശത്വത്തിൽ നിന്ന് മോചിപ്പിക്കാനായി പോരാടിയവർക്കായി ഒരു സംവരണം ഏർപ്പെടുത്തിയിരുന്നു. അതിന്റെ ന്യായം അന്യായം ഒക്കെ വേറെ നിൽക്കട്ടെ. ആ ഹൈക്കോടതി വിധിക്ക് ശേഷമാണ് ഈ സമരം പൊട്ടിപ്പുറപ്പെട്ടത്. പക്ഷേ ആ വിഷയവും ആ സമരവും അവസാനിച്ചിരുന്നു. സുപ്രീം കോടതി പറഞ്ഞു ഇത് നിലനിൽക്കുന്ന ഒരു ഉത്തരവല്ല എന്ന് പറഞ്ഞിട്ട് സുപ്രീം കോടതി അത് റദ്ദാക്കി. ആ പ്രക്ഷോഭം അവിടെ തീർന്നു. ആ പ്രക്ഷോഭത്തിന്റെ നേതൃത്വം ചില തീവ്രവാദ ശക്തികൾ ഏറ്റെടുത്തു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം.
അതായത് വിദ്യാർത്ഥി പ്രക്ഷോഭത്തിന്റെ മറവിൽ
ഈ മറവിൽ പിന്നെ നടന്നത് എന്താണ്? ഭാരതവിരുദ്ധ കലാപം, ഹിന്ദു വിരുദ്ധ കലാപം. ഇവരുടെ ഏത് റിസർവേഷൻ, ഏത് സംവരണമാണ് നാനൂറോ നാനൂറ്റമ്പതോ ക്ഷേത്രങ്ങൾ കത്തിച്ചാൽ നശിപ്പിച്ചാൽ ഇല്ലാതാകുന്നത് അല്ലെങ്കിൽ ലഭിക്കുന്നത്? അപ്പോൾ വളരെ വ്യക്തമായിരുന്നു ആരൊക്കെയാണ് ഇതിന് പിന്നിൽ എന്നുള്ളത് നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നു. ഭാരത വിരുദ്ധ, ഹിന്ദു വിരുദ്ധ, ക്ഷേത്ര വിരുദ്ധ കലാപം നടത്തിയ, അതിന് നേതൃത്വം കൊടുത്ത ജമാഅത്തെ ഇസ്ലാമിയുടെയും ഇസ്ലാമി ഛാത്ര ശിബിറിന്റെയും ഇസ്ലാമിക വിദ്യാർത്ഥി സംഘടന ഇതിന്റെയും ഒരുപക്ഷെ സിമിയുടെ അവിടുത്തെ രൂപമായിരിക്കാം അത്, ഛാത്ര ശിബിറിന്റെയും നിരോധനം നീക്കിയതിലൂടെ ഈ നൊബേൽ സമ്മാന ജേതാവിന്റെ നേതൃത്വത്തിലുള്ള bangladesh സർക്കാർ നൽകുന്ന സന്ദേശം എന്താണ്? അദ്ദേഹവും ഈ തീവ്രവാദ ശക്തികളുടെ അടിമയായി കഴിഞ്ഞു. ഐസൻ ജോസ്.
പ്രദീപ്, തീർച്ചയായും അത്തരത്തിലൊരു നിരീക്ഷണത്തിലേക്ക് തന്നെ കാര്യങ്ങൾ പോകേണ്ടതുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. കാരണം നമുക്കറിയാവുന്നതാണ് bangladesh ഇലെ ഭൂരിപക്ഷ വിഭാഗത്തിൻ്റെ ഇത്തരത്തിലുള്ള ഈ അതിക്രമങ്ങൾ, ന്യൂനപക്ഷങ്ങളോടുള്ള അതിക്രമങ്ങൾ നമുക്ക് തസ്ലീമ നസ്രീൻ്റെ കാലം തൊട്ടേ നമുക്കത് അറിയാവുന്നൊരു വിഷയമാണ്. അത്തരത്തിൽ തുടർച്ചയായി ഈ പ്രശ്നങ്ങൾ നമുക്ക് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആ പ്രദേശത്ത് അത്തരത്തിലുള്ളൊരു വിവേ വിവേചനം നിലനിൽക്കുന്നുണ്ട് ഈ ന്യൂനപക്ഷങ്ങൾക്കെതിരെ എന്നതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. തുടർച്ചയായി അതിൻ്റെ തുടർച്ചയാണ് ഈ ക്ഷേത്രങ്ങൾ ആക്രമിക്കപ്പെടുന്നതുമെല്ലാം തന്നെ. അത്തരത്തിലൊരു ക്ലൻസിങ് അല്ലെങ്കിൽ ഒരു വംശീയ ശുദ്ധി എന്നൊന്നും പറയാൻ സാധിക്കില്ല, സാങ്കേതികമായി പറയാൻ സാധിക്കില്ലെങ്കിൽ കൂടി അത്തരത്തിൽ അവിടെയുള്ള മൈനോറിറ്റീസിനെ ഇല്ലാതാക്കുന്നതിനെ, ഹൈ ഹൈന്ദവ ന്യൂനപക്ഷങ്ങളെ ഇല്ലാതാക്കുന്നതിനുള്ളൊരു കലാപവും ഈ രാഷ്ട്രീയ മുന്നേറ്റത്തിൻ്റെ ഭാഗമായി അല്ലെങ്കിൽ ഈ രാഷ്ട്രീയ വിഷയങ്ങളുടെ ഭാഗമായി ഉയർത്തിക്കൊണ്ടുവന്ന് അത് മറ്റൊരു രീതിയിലേക്ക് വളർത്തിക്കൊണ്ടുവരാനുള്ളൊരു നീക്കമാണ് നടക്കുന്നത്. തീർച്ചയായും അത് ഏത് രീതിയിലുള്ള ഒരു നീക്കമാണ് നടക്കുന്നത് എന്ന് പാകിസ്ഥാൻ അനുകൂലമായി ഒരു വിഭാഗം അവിടെ പ്രവർത്തിക്കുന്നതാണോ എന്ന് പോലും ചിലയിടങ്ങളിൽ സംശയമുയരുന്നു എന്നതാണ് ഒരു യാഥാർത്ഥ്യം. ഇതിൽ സംബന്ധിച്ചൊരു വ്യക്തത, അതല്ലെങ്കിൽ ഈ ഇത്തരത്തിലുള്ള തീവ്രവാദ സംഘടനകൾ കടന്നു കയറിയിട്ടുണ്ട്, അവർ ഇത്തരത്തിലുള്ള വെസ്റ്റഡായ ചില ഇൻട്രസ്റ്റുകൾ നടപ്പാക്കുന്നുണ്ട് എന്നതൊരു യാഥാർത്ഥ്യമായി നിലനിൽക്കുമ്പോൾ അതിൻ്റെ ബെനിഫിഷ്യറി നേരിട്ട് ഈ രാഷ്ട്രീയ നേട്ടം മാത്രമാണോ അല്ലെങ്കിൽ ചില അന്താരാഷ്ട്ര ലക്ഷ്യങ്ങളുണ്ടോ എന്ന സംശയങ്ങളെല്ലാം തന്നെ അതിശക്തമായി ഉയരുന്നുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ജമാഅത്തെ ഇസ്ലാമിയുടെയും ഈ ഛാത്രസമിതിയുടെയും ഛാത്ര ശിബിറിൻ്റെയും ഈ നിരോധനം നീക്കിയിരിക്കുന്നത്. നേരത്തെ ഈ നിരോധനം നിലനിൽക്കുമ്പോൾ നമുക്കറിയാവുന്നതാണ് ഇത്തരത്തിലുള്ള സംഘടനകളെല്ലാം തന്നെ ഇത് ഭാരതത്തിൻ്റെ ഉദാഹരണം തന്നെ എടുത്താൽ ഇ പി എഫ് ഐ ഉൾപ്പെടെയുള്ള സംഘടനകൾ പല രാഷ്ട്രീയ പാർട്ടികളിലും നുഴഞ്ഞു കയറുക, അത്തരത്തിലുള്ള ഒരു ഷേഡോ വർക്കിംഗ് പാറ്റേൺ നടന്നിരുന്നു. അതേ ഷേഡോ വർക്കിംഗ് പാറ്റേൺ തന്നെയായിരുന്നു അവിടെയും നടന്നിരുന്നത്. എന്നാൽ ഇന്ന് അവർ മറനീക്കി പുറത്തു വരുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നു. കൃത്യമായൊരു രാഷ്ട്രീയ ലക്ഷ്യത്തോടെ ആളുകളെ സംഘടിപ്പിക്കുന്നതിനും അത്തരത്തിൽ ഇത്തരത്തിലുള്ള ഒരു ഭീകര സ്വഭാവത്തോടെ സംഘടിപ്പിക്കുന്നതിനും അല്ലെങ്കിൽ ഒരു രാഷ്ട്രത്തിൻ്റെ ഐക്യത്തെ പ്രതികൂലമായ രീതി ബാധിക്കുന്ന ഒരു ഗ്രൂപ്പിംഗ് സംവിധാനത്തെ സൃഷ്ടിച്ചെടുക്കുന്നതിനുമുള്ള നീക്കങ്ങൾ അവരുടെ ഭാഗത്തു നിന്ന് വളരെ കൃത്യമായി ഉണ്ടാകുന്നുണ്ട്. അതിൻ്റെ രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കുക അടുത്ത തെരഞ്ഞെടുപ്പിലെന്ന കൃത്യമായൊരു ലക്ഷ്യം തന്നെയാണ് ഈ നീക്കത്തിന് പിന്നിലുള്ളത്. മുഹമ്മദ് യൂനുസ് അതിനെ പിന്തുണ നൽകുന്നു എന്നതാണ് ഏറെ ഗൗരവതരമായി പരിശോധിക്കേണ്ടത്. കാരണം നമുക്കറിയാവുന്നതാണ്, അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ നോബൽ സമ്മാനം നേടിയൊരു വ്യക്തിയാണ്. മൈക്രോ ഫിനാൻസിങ് സംവിധാനത്തിലൂടെ ജനകീയവൽക്കരിച്ച ജനങ്ങളുടെ പട്ടിണി അകറ്റാൻ വേണ്ടി പ്രവർത്തിച്ചതിൻ്റെ ഒരു ഭാഗമായി അദ്ദേഹത്തെ ലോകം ആദരിച്ചൊരു വ്യക്തി കൂടിയാണ്. അതേ സംവിധാനം തന്നെ, സമാധാന സമ്മാനം പോലും നൽകുന്ന അതേ സംവിധാനം തന്നെയാണ് ഈ നോബൽ സമ്മാനം നൽകി ഇദ്ദേഹത്തെ ആദരിച്ചത്. അദ്ദേഹം തന്നെ ഈ കാര്യത്തിന് നേരിട്ടിറങ്ങുന്നു എന്ന് പറയുന്നതിലൊരു വിരോധാഭാസമാണ് ഇപ്പോൾ ഏറെ ചർച്ച ചെയ്യപ്പെടുന്നത്. ലോകത്തെ ഏറ്റവും വലിയ സമാധാന സമ്മാനം സമ്മാനം നൽകുന്ന സംവിധാനം തന്നെ, സാങ്കേതികമായി ചില വ്യത്യാസങ്ങളുണ്ടെങ്കിൽ കൂടി അതേ സംവിധാനം തന്നെ നൽകിയ മറ്റൊരു നേ നേട്ടത്തിൻ്റെ അല്ലെങ്കിൽ ഒരു അംഗീകാരത്തിൻ്റെ ജേത്ര ജേതാവ് കൂടിയായ നോബൽ ലൊറേറ്റ് കൂടിയായ ഈ വ്യക്തി ഇത്തരത്തിലൊരു നീക്കങ്ങൾ നടത്തുന്നത് ഏറെ ഗൗരവതരമായി ചിന്തിക്കുന്നുണ്ട്. നമുക്കറിയാവുന്നതാണ്, ഈ ജമാഅത്തെ ഇസ്ലാമി പോലുള്ള സംഘടനകൾ ഏത് സ്ഥലത്ത് പോയാലും അതൊരു വംശീയ ശുദ്ധീകരണം അല്ലെങ്കിൽ മതപരമായൊരു ശുദ്ധീകരണം ആ സമൂഹത്തിലുണ്ടാക്കുക. ശുദ്ധീകരണം എന്ന് ഉദ്ദേശിക്കുന്നത് മറ്റു മതങ്ങളെ ഇല്ലാതാക്കുക എന്ന രീതിയിലുള്ളൊരു ശുദ്ധീകരണം. അതിന് ശുദ്ധീകരണം എന്ന വാക്ക് സാങ്കേതികമായി പ്രയോഗിക്കാൻ സാധിക്കില്ലെങ്കിൽ കൂടി ഈ റിലീജിയസ് ക്ലൻസിങ് എന്നൊക്കെ പറയുന്ന രീതിയിലുള്ളൊരു നടപടിയാണ് അവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. തുടർച്ചയായി അത്തരത്തിലുള്ള നീക്കങ്ങൾ ഉണ്ടാക്കിയാൽ ഭാവിയിൽ അത് വലിയൊരു രാഷ്ട്രീയ ഡെപ്പോസിറ്റാക്കി മാറ്റാൻ സാധിക്കും. അത്തരത്തിലുള്ള രാഷ്ട്രീയ ഡെപ്പോസിറ്റായാൽ കുറേയൊക്കെ ശക്തമായ ഒരു ഏകാധിപത്യ സ്വഭാവത്തിലേക്ക് ആ രാജ്യത്തെ കൊണ്ടുപോകാൻ സാധിക്കുമെന്ന പ്രതീക്ഷ തന്നെയായിരിക്കണം ഇത്തരത്തിലൊരു നീക്കത്തിന് പിന്നിലെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തു തന്നെയായാലും ഇത്തരത്തിലുള്ള നീക്കങ്ങൾ ഈ ഏഷ്യയിലെ ഈ പ്രദേശങ്ങളിലെല്ലാം തന്നെ ഒരു അസ്ഥിരാവസ്ഥ സൃഷ്ടിക്കുന്നു എന്നതിന് മാത്രമല്ല, ഭാരതത്തിലേക്കുള്ള ശക്തമായ ഒരു ഇൻഫിൽട്രേഷനുള്ള സാധ്യതകൾ അതും കൂടി വളർന്നു വരാനുള്ളൊരു സാധ്യതയുണ്ട്. ഇത്തരത്തിൽ ഭാരതത്തിലേക്ക് കടന്നു കയറുന്ന ആൾക്കാരുടെ അല്ലെങ്കിൽ ഇല്ലീഗൽ മൈഗ്രൻസിൻ്റെ ഒരു തള്ളൽ കൂടാനുള്ള സാധ്യത കൂടി അത് ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം അതീവ ഗൗരവമായി വരുന്ന ഒരു പശ്ചാത്തലം കൂടിയുണ്ട്. അതിൻ്റെ ഭാഗമായി ഈ പ്രശ്നമുണ്ടായ നിമിഷം തന്നെ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സും ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസുമെല്ലാം ശക്തമായ പ്രതിരോധ സംവിധാനങ്ങൾ ആ പ്രദേശത്ത് ഏർപ്പെടുത്തുകയും ചെയ്തിരുന്നു. bangladesh ഇലെ കുടിയേറ്റക്കാർ ഈ ഭാരതത്തിലെത്തിയിട്ടുണ്ടാകുന്ന ക്രിമിനൽ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ സാമൂഹ്യ സാമൂഹ്യ വിരുദ്ധ പ്രശ്നങ്ങൾ മറ്റൊരു രീതിയിൽ ഭാരതത്തെ പ്രതികൂലമായി ബാധിച്ചിരുന്നു. നിലവിലെ സാഹചര്യത്തിൽ bangladesh ഇലെ വിഷയങ്ങൾ ഒരു അന്താരാഷ്ട്ര വിഷയം എന്നതിനപ്പുറം ഭാരതത്തിൻ്റെ ആഭ്യന്തര വിഷയം കൂടിയുമായി മാറിയിരിക്കുന്നു. അതിൻ്റെ ശക്തിപ്പെടുകയാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. കാരണം ഷെയ്ഖ് ഹസീനയെ തിരിച്ചു കൊണ്ടുവരണം, അതിനുവേണ്ടി അവരുടെ ഡിപ്ലോമാറ്റിക് പാസ്പോർട്ട് റദ്ദാക്കുന്നു. ഇത്തരത്തിലുള്ള നീക്കങ്ങൾ നടക്കുന്നത് ഏറെ ഗൗരവമുള്ളൊരു വിഷയമാണ്. ഇത്തരത്തിൽ ഡിപ്ലോമാറ്റിക് പാസ്പോർട്ട് റദ്ദാക്കിയാൽ അവരെ ഏത് രീതിയിലാണ്, കാരണം നിലവിൽ ഡിപ്ലോമാറ്റിക് പാസ്പോർട്ട് റദ്ദാക്കുമ്പോൾ അവരൊരു ഒഫീഷ്യലല്ല, അതുകൊണ്ട് തന്നെ അവർക്ക് വൈറ്റ് പാസ്പോർട്ട് ഉണ്ടാകാനുള്ള സാധ്യതയില്ല. മാത്രമല്ല അവരുടെ സാധാരണ പാസ്പോർട്ട് സറണ്ടർ ചെയ്തതിന് ശേഷമായിരിക്കും ഈ ഡിപ്ലോമാറ്റിക് പാസ്പോർട്ടിലേക്ക് എത്തുക.
ശരി.
അതുകൊണ്ട് തന്നെ ഈ ഡിപ്ലോമാറ്റിക് പാസ്പോർട്ട് റദ്ദാക്കുന്നു എന്ന് പറയുമ്പോൾ അവർ തിരിച്ചു പോകേണ്ട ഒരു സാഹചര്യത്തിലേക്ക് സമ്മർദ്ദം കൊണ്ടുവരുന്നു എന്നൊരു നീക്കം തന്നെയാണ് ഉണ്ടാകുന്നത്. അത് വലിയ രാഷ്ട്രീയ ആഘാതങ്ങളിലേക്കും വലിയ സാമൂഹ്യ പ്രശ്നങ്ങളിലേക്കും കൊണ്ടെത്തിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. പ്രതി.
തീർച്ചയായിട്ടും ഐസൻ, ഇക്കാര്യത്തിൽ പാകിസ്ഥാനെ കണ്ടിട്ട് പോലും bangladesh പാഠം പഠിക്കുന്നില്ല. അതല്ലെങ്കിൽ പാകിസ്ഥാനെ അനുകരിക്കാനാണോ ശ്രമിക്കുന്നത്, പാകിസ്ഥാന്റെ താളത്തിന് തുള്ളുകയാണോ എന്നറിയില്ല. ഏതായാലും സർവനാശത്തിനും സ്വയം നശിക്കാനും വേണ്ടിയുള്ള പാതയിലാണ് പോകുന്നത്. പല ശ്രീജിത്ത് കമന്റുകൾ കാണുന്നുണ്ട്, പക്ഷെ കമന്റുകൾ വായിക്കാനുള്ളൊരു ഗ്യാപ്പ് കിട്ടുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇങ്ങനെ വാർത്തകളുടെ ഒരു കുത്തൊഴുക്കാണ്. മാത്രമല്ല മറ്റൊന്ന്, പ്രകാശം വേലുക്കുട്ടി, ഞാൻ ഞാൻ പൂർണ്ണമായി യോജിക്കുന്നു. bangladesh ഇന് സ്വാതന്ത്ര്യം നേടിക്കൊടുത്തപ്പോൾ ഒരു ശത്രുരാജ്യത്തിനാണ് ജന്മം കൊടുത്തതെന്ന് അന്നത്തെ ഒരു നേതാവ് പറഞ്ഞിരുന്നതായി പ്രകാശം വേലുക്കുട്ടി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. മറ്റ് പ്രേക്ഷകരുടെ എല്ലാം കമന്റുകൾ കാണുന്നുണ്ടായിരുന്നു. അജിത് ഭാസ്കർ ഈ ഭാഷ വന്നപ്പോൾ തുടങ്ങി എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകരും സ്ഥിരം പ്രേക്ഷകരുടെയും നമസ്തേയും ആശംസകളും ഒക്കെ ഉണ്ടായിരുന്നെല്ലാം കണ്ടു. ഇതിനിടയിൽ ഒരു കാര്യം കൂടി പറയാനാണ് ഞാൻ ഇപ്പോൾ ഒന്ന് ഇടപെട്ടത്. ഈ നമ്മുടെ റേറ്റിംഗ് കൂട്ടാനായി ഒരു തന്ത്രവുമായി ഒരു വിദ്വാൻ വന്നിട്ടുണ്ട് നമ്മുടെ യൂട്യൂബ് പേജിൽ. അദ്ദേഹത്തിനുള്ള മറുപടി കൃത്യമായി നമ്മുടെ പ്രേക്ഷകർ കൊടുത്തു കഴിഞ്ഞു. ഇനി അത് വ്യക്തമായില്ലെങ്കിൽ ഒരു കാര്യം മാത്രം ഇപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നു. ഈ Janam T V തുടങ്ങിയത് കോടികൾ ലാഭമുണ്ടാക്കാനായി ഏത് വിധേനയും റേറ്റിംഗ് കൂട്ടി ഉള്ള ഉദ്ദേശത്തോടു കൂടിയല്ല. അയ്യായിരത്തിലധികം വരുന്ന നിക്ഷേപകർ അവരുടെ ഹാർഡ് ഏൺഡ് മണി എന്ന് പറയും, അധ്വാനിച്ചുണ്ടാക്കിയ വിയർപ്പ്, രക്തം വിയർപ്പാക്കിയ പണം അത് സ്വരൂപിച്ച് തുടങ്ങിയ പ്രസ്ഥാനമാണ് ടി വി. ഇതൊരു കേവലം കമേഴ്ഷ്യൽ ചാനലല്ല. റേറ്റിംഗ് ഞങ്ങൾക്കും വേണം, ആൾക്കാർ കാണണം. കാരണം ഞങ്ങൾക്ക് ഡിപ്ലോമാറ്റിക് ബാഗേജിൽ പൊതിഞ്ഞ ഫണ്ട് വരാനില്ല, പിൻവാതിൽ കൂടി ഫണ്ട് വരാനില്ല, വിദേശത്ത് നിന്ന് അനധികൃത ഫണ്ട് വരാനില്ല. അപ്പോൾ മുൻവാതിലിലൂടെ ലഭിക്കുന്ന പരസ്യത്തിന്റെ വരുമാനം കൊണ്ടാണ് ഈ സ്ഥാപനം നടത്തുന്നതും ഇവിടെയുള്ള കമ്മിറ്റഡ് ആയിട്ടുള്ള ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കുന്നതും. അതുകൊണ്ട് അത്തരം വാർത്തയിൽ കാണുന്ന സകല മസാലയുടെയും പുറകെ പോകാനും ആരെങ്കിലുമൊക്കെ വന്ന് എന്തെങ്കിലും വിളിച്ചു പറഞ്ഞാൽ ഉടനെ അതെല്ലാം കാണിക്കാനും തൽക്കാലം നിവൃത്തിയില്ല എന്ന് പറയുന്നു. പിന്നെ ഈ പറയുന്ന വാർത്തയ്ക്ക് പ്രസക്തിയുണ്ടോ ഇല്ലേ എന്നുള്ളത് ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ തീരുമാനിക്കട്ടെ.